പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്.
തെമ്മാടിത്തരം കാണിക്കുന്നതിന് ഒരു അതിരില്ലേ?
ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാൾ വിചാരിക്കണ്ട.
എല്ലാത്തിനെയും കുത്തും ഞാൻ. നാല് മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല.
സമരം ചെയ്തോട്ടെ.
ഇയാളെ വിളിച്ചോണ്ട് പോ, വെറുതെ തന്നെ കൈക്ക് പണി ഉണ്ടാക്കരുത്.
രാജേഷിനെ അടിക്കാനുള്ള ആരോഗ്യം നിനക്കുണ്ടാ? എന്നാ ഒന്ന് കാണണമല്ലോ.
അതെ, സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ക്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോവാൻ, അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയും.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ.
നാട്ടുകാരുടെ മുമ്പിൽ നാറ്റിച്ചില്ലേ അവൻ എന്നെ?
പേടി പറയുക, പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചോ? അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം
ഇനി ഇമ്മാതിരി പണി കാണിച്ചാൽ എല്ലാത്തിനും നല്ല പട കിട്ടും
കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. അങ്ങനെ വടകര അങ്ങാടിന്ന് ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.
നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ടാന്ന്, ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ വേണം.
അല്ലേലും ഞാനിവിടെ ഒരുമാതിരി നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുണ്ട്.